ആഗ്രഹിക്കുന്ന അപ്പൊ തന്നെ ഒരു അടി കൊടുക്കണം നീ കണ്ടിട്ട് അല്ലെങ്കിൽ അപ്പം ആ ഗ്രൂമിങ് കിട്ടും നമുക്കറിയില്ല പറഞ്ഞപ്പം ഭയങ്കര ഞാൻ കോൺഫിഡന്റ് ആയിരുന്നു എന്നിലേക്കാളും അവൻ പറഞ്ഞു തരുന്നത് ചെയ്യുക എന്നുള്ളത് നൂറ് ശതമാനം ഞാൻ ചെയ്യും എന്നുള്ള തീരുമാനത്തിലാ പോയത് ഡാൻസ് മാത്രമല്ല അത് ഡാൻസും ഫൈറ്റും ഇല്ല ായിരുന്നു ആഗ്രഹിച്ചത് കോളേജ് സ്കൂളിൽ പഠിക്കുമ്പോ നമുക്ക് ഭയങ്കര പവർഫുൾ ആണ് നമുക്കറിയാം നമ്മൾ കോളേജിൽ പഠിക്കുമ്പോ എപ്പഴാ തോന്നിയത് ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോ തന്നെ ഫസ്റ്റ് ഏത് ഇൻസിഡന്റ് ചെറുപ്പത്തിലെ ഡാൻസ് ആയിരുന്നു ഡാൻസ് ടീച്ചർ ആവണം ഡാൻസ് ടീച്ചർ ആവണം എങ്ങനെയോ വഴിക്ക് നമ്മൾക്ക് ഓക്കെ സിനിമയിലും വരണം അത് നമ്മുടെ ആഗ്രഹങ്ങളായിരുന്നു ഞാൻ റോൾ എടുത്തു അല്ലെ എനിക്കൊന്നും അറിയണം നമ്മൾ സിനിമ കാണുന്ന ആൾക്കാർ മാത്രമായിരുന്നല്ലോ അല്ലാതെ അതിൽ വരിക എന്നുള്ളതും നമ്മൾ ആലോചിച്ചിട്ടില്ല ഏത് പോയാലും നമ്മുടെ കോളേജിൽ അത്യാവശ്യം ഷൂട്ടിംഗ് നടക്കുന്ന കോളേജായിരുന്നു മദ്രാസില് അപ്പം ഈ ദൂലിന്റെ ക്ലൈമാക്സ് ശിവാജി ക്ലൈമാക്സ് കാശ് പുറക്കൊക്കെ ചെയ്യുന്നത് ഭയങ്കര സിനിമാറ്റിക് ക്യാമ്പസ് ആയിരുന്നു എപ്പോഴും എല്ലാ ആഴ്ചയിലും അല്ല എല്ലാ മാസവും ഒരു തമിഴ് ബിഗ് തമിഴ് പടം വരും കാര്യങ്ങളൊക്കെയാണ് അജിത് സാറ് അങ്ങനെ കുറെ ഇപ്പം തൃഷ ശ്രേയടൊക്കെ ഫസ്റ്റ് സിനിമ എനക്ക് ഇരുപത് മണൊക്കെ പോയിട്ട് ആ ഷൂ ഇരുദിവസം ആ പാട്ട് അഴകിന് അഴകി അസ്കാബാക്കി അവിടെ ആ ഷൂട്ട് അടക്കണേ നമ്മളങ്ങനെ കണ്ട അങ്ങനെ ഈ സിനിമയുടെ ഒരു താല്പര്യം തോന്നിട്ടുണ്ടാവാം അതായിരിക്കും ഒരു കാരണം ഇഗ്നൈറ്റ് ചെയ്തത് അല്ലേ പിന്നെ വിനീത് ശ്രീനിവാസൻ നമ്മുടെ ഇതായിരുന്നു പക്ഷെ സിനിമ കാണുമ്പോഴും ഞാൻ അഭിനയമല്ല അല്ല നോയിക്കൊണ്ടിരുന്നത് അല്ല ഈ റൈറ്റിംഗ് ആയിരുന്നു അപ്പം അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ അറിയാൻ ഞാൻ വിനീതിന്റെ കൂടെ നടന്നു ഇൻ സെൻസ് ചോദിച്ചിരുന്നു എനിക്ക് എനിക്കതൊന്നും വിനീതിന് മനസ്സിലായി തോന്നി ഇവന് അത് പറ്റില്ല അപ്പോ ഉത്തരം പറഞ്ഞു തന്നു പുള്ളി എനിക്ക് പത്മരാജൻ സാറിന്റെ തിരഞ്ഞെടുത്ത തിരക്കഥകൾ ഒരു പുസ്തകം തോന്നു പക്ഷെ ഞാനത് ഫുൾ വായിച്ചു ഞാൻ വളരെ കുറച്ച് പുസ്തകങ്ങളെ ജീവിതത്തിൽ വായിച്ചിട്ടുള്ളൂ പക്ഷെ ഞാൻ അത് ഫുൾ ഫുള്ളിരുന്ന് വായിച്ചു ബിക്കോസ് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഞാൻ കണ്ടുകൊണ്ടിരുന്നിട്ട് വീണ്ടും കണ്ട് ആ കാലത്ത് സിനിമകൾ കണ്ടു തന്നെ ഇഷ്ടമായി ശ്രീനി സാറിന്റെ എഴുത്തുകൾ ലോഹിതാസ് സാറിന്റെ എഴുത്തുകൾ ഞാൻ മലയാള സിനിമ തന്നെ കൂടുതലും കണ്ടേ അങ്ങനെ തന്നെ ഗ്രാജുവലി വന്നു വിനീത് ഇപ്പൊ കോളേജ് കഴിഞ്ഞ് ഞാൻ ജോലി ചെയ്യുമ്പോഴാണ് ഞാൻ ആലോചിച്ചത് ജോലി ഒട്ടും സംതൃപ്തി തരുന്നില്ല ചെയ്യുന്ന ജോലിയിൽ നൂറ് ശതമാനം സംതൃപ്തി ഉണ്ട് പക്ഷെ എന്നാൽ ഇതല്ല ഞാൻ ചെയ്യേണ്ട പെയിൻ അല്ല ഇത് ഞാൻ ഐ ഡോങ് ഹെർ എന്നുള്ളത് അതായത് ചില ദിവസങ്ങളിൽ നമുക്ക് വഴക്കിട്ടുമ്പോൾ ഞാൻ ഇവിടെ നിന്നും ഉണ്ടല്ല ആളല്ലേ അല്ല അത് ആ അഹങ്കാരം അന്നും ഉണ്ട് അന്നെന്ന് പറഞ്ഞ ഒന്നും ഇല്ലല്ലോ വിവരം ഇല്ലല്ലോ അപ്പം ഈ പറഞ്ഞ വിവരമില്ലാത്തതിന്റെ ഒരു ഗുണം അതാണ് നമ്മൾ ജോലിയൊക്കെ വേണ്ട ഒരു ദിവസം രാവിലെ രാവിലെയൊക്കെ പോകുന്നില്ല ഇരുപത്തി മൂന്ന് വയസ്സ് ഉള്ളപ്പോ നമുക്ക് എടുക്കാൻ ഒരു ധൈര്യമുണ്ടല്ലോ ഇല്ല അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴാണ് യാദൃശികമായി ഇദ്ദേഹത്തിന്റെ ഫോൺ വരുന്നത് മലർവാടിയപ്പോ എനിക്കറിയാം അപ്പൊ അദ്ദേഹം പറഞ്ഞു അതിലൊരു വേഷം അഭിനയിക്കാൻ ഞാൻ പറഞ്ഞു അഭിനയിക്കാൻ അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു എന്തെങ്കിലും ആവട്ടെ സിനിമയിൽ കേറുക പിന്നെ നമുക്കറിയാം എവിടെയാണെങ്കിലും നമ്മൾ പണിയെടുക്കാൻ റെഡി ആണെങ്കിൽ ദർ ഇസ് എ സ്പേസ് അതിപ്പോൾ എനിക്ക് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞേ ജോലി ചെയ്തിരുന്ന സമയത്തും ആ ജോലി എനിക്ക് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഇഷ്ടപ്പെട്ട നല്ല ജോലിയായിരുന്നു അപ്പം കോളേജിൽ പോയി കുട്ടികളെ ഇന്റർവ്യൂ എടുക്കുക എച്ച് ആർലായിരുന്നു നല്ല പരിപാടിയല്ലേ ട്രാവൽ ചെയ്യാം അപ്പം കോളേജിൽ പോവുക അപ്പം എല്ലാവർക്കും എനിക്ക് നമ്മുടെ ഒരു ഇന്റർവ്യൂ കടന്നു കിട്ടുന്നതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റം പിന്നെ ഒരു അഞ്ചാറ് റൗണ്ട് ഉണ്ട് പക്ഷെ ഞാൻ എല്ലാരും പാസ്സാക്കുമായിരുന്നു അല്ലെങ്കിൽ അവരവിടെ പോയി തോറ്റു പോകും പക്ഷെ എന്നാലും അവര് പാസ്സാക്കി പക്ഷെ അതാണ് എനിക്ക് തോന്നുന്നു ചിന്തിച്ചത് ഇപ്പഴാ എന്താണ് ട്രിഗർ ചെയ്ത് അപ്പൊ ആ സമയത്ത് കോളേജില് ഷൂട്ട് വന്നു കാരണം പറഞ്ഞല്ലോ ലൈക് പേടിയാണ് ഇതാണ് ഫ്രണ്ട് സംഭവിച്ചത് അതായത് വാ എന്ന് പറഞ്ഞ ധൈര്യം തന്നത് അദ്ദേഹമാണ് അതുകൊണ്ട് തന്നെ നമ്മളൊരു ജോലിക്ക് പുതിയത് പോയതിനേക്കാളും എന്താ അത് ചെയ്യാം എന്ത് നമ്മൾ ഫസ്റ്റ് സ്കൂളിൽ കൊണ്ട് ചേർക്കുമ്പോൾ നമുക്ക് ഒരു ടീച്ചർ ഉണ്ടാവും അല്ലെ ആ ടീച്ചറായിരിക്കാം നമ്മൾ എന്തും പറയുന്നതും അല്ലെങ്കിൽ ടീച്ചർ പറഞ്ഞത് അത് തന്നെയായിരുന്നു ഒരു പ്രോബ്ലി നിവിനും ഞാനും ഒക്കെ ഫോളോ ചെയ്തത് പക്ഷേ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കിട്ടിയ ഭാഗ്യം ഞങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല സ്കൂളായിരുന്നത് ഏറ്റവും നല്ല സ്കൂൾ കോളേജ് സംഭവിച്ച സമയത്ത് തന്നെ വൈകുന്നേരങ്ങളിൽ ഷൂട്ട് കിടക്കുമ്പോൾ ആ സമയത്ത് ഭയങ്കര ഒരു ബഡ്ജറ്റ് ഇല്ലാത്തൊരു ചിത്രത്തിന്റെ ഷൂട്ട് വന്നു അപ്പം ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് പിള്ളേരെ വേണം അപ്പം ഞാൻ നമ്മൾ എട്ട് പേരെ അറേഞ്ച് ചെയ്തു കാശ് വരും വൈകിട്ട് നമുക്ക് മദ്യപിക്കാൻ കാശ് ആവും അപ്പം ചില്ലെയ്യാം അപ്പം അതിന് വേണ്ടി നമുക്ക് കാശ് കിട്ടണം അപ്പൊ അങ്ങനെ ഞാൻ പോയി ഒരെണ്ണത്തിൽ അഭിനയിച്ചു ബാക്ക്ഗ്രൗണ്ട് പാസിംഗ് ആയിട്ട് പോയി അങ്ങനെ അങ്ങനെ ഫസ്റ്റ് ആക്ടി ഓ അത് ശരി അപ്പൊ അപ്പൊ എപ്പോഴെങ്കിലും സിനിമ ഷൂട്ട് ചെയ്തു അപ്പൊ പ്രൊഡ്യൂസർ സൈഡിൽ അങ്ങനെ കണ്ടിട്ടുണ്ടോ കണ്ടാലും മൈൻഡ് ഞാൻ ആ പ്രൊഡ്യൂസർ കരയുന്നതിന് ഞാൻ എനിക്കെന്ത് വൈകിട്ടത്തേക്കുള്ള ഒരു വേണ്ടി ഞാൻ ഈ പ്രൊഡ്യൂസറിന്റെ പ്രൊഡ്യൂസ് ഇപ്പൊ മാത്രമല്ല നമുക്ക് ഒരു പ്രൊഡ്യൂസറിന്റെ കാശ് പോകുന്നതിനോട് ഇപ്പം നമുക്ക് ആർക്കും ശ്വാസിയ്ക്കാണെങ്കിലും ഷമനിക്കാണേലും ആർക്കും സന്തോഷമുള്ള കാര്യല്ല കിട്ടട്ടെ എന്നാണ് സോ ദാറ്റ് ഹി മേക്സ് അനദർ ഫിലിം അല്ലേ അത് കുറച്ചും കൂടി സമയത്തിന് ഇമ്പോർട്ടൻസ് മനസ്സിലായി പടം ചെയ്തപ്പോൾ